സി എസ് ഐ മധ്യകേരള മഹായിടവക ഏറ്റുമാനൂർ വൈദിക ജില്ലയുടെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന വചനമാരി കൺവെൻഷന്റെ പത്തൊൻപതാമത് യോഗങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി അഞ്ച് മുതൽ ഒൻപത് വരെ കുറുപ്പുന്തറ മാർക്കറ്റ് ഗ്രൗണ്ടിൽ നടക്കും. അഞ്ചാം തീയതി വൈകിട്ട് ഏഴ് മണിക്ക് സി എസ് ഐ മധ്യകേരള മഹായിടവക ട്രഷറർ റവറൻ ജിജി ജോൺ ജേക്കബ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മഹായിടവക അധ്യക്ഷൻ ബിഷപ്പ് റൈറ്റ് റവറൻ ഡോക്ടർ മലയിൽ സാബു കോശി ചെറിയാൻ, Reverend Doctor Jacob Daniel, Reverend Joseph Thomas, Reverend Satheesh Wilson, Brother Basil Varghese എന്നിവർ വിവിധ ദിവസങ്ങളിൽ പ്രസംഗിക്കും. എല്ലാ ദിവസവും വൈകിട്ട് ആറു മണി മുതൽ കൺവെൻഷൻ കൊയർ ഗാനശുശ്രൂഷ നിർവഹിക്കും. കൺവെൻഷനോടനുബന്ധിച്ച് ഏഴാം തീയതി സ്ത്രീജന സഖ്യത്തിന്റെയും അൽമായ സംഘടനയുടെയും സംയുക്ത യോഗവും എട്ടാം തീയതി സൺഡേ സ്കൂൾ കുട്ടികളുടെയും ഒൻപതാം തീയതി യുവജനങ്ങളുടെയും സമ്മേളനങ്ങളും മുട്ടുചിറ സെന്റ് പോൾസ് ദൈവാലയത്തിൽ വെച്ച് നടക്കും. ഏറ്റുമാനൂർ, കൂത്താട്ടുകുളം, പിറവം, വൈക്കം, മഞ്ചാടിക്കരി പ്രദേശങ്ങൾ അതിർത്തികളായുള്ള വൈദിക ജില്ലയിലെ നാൽപ്പത് സഭകളിൽ നിന്നായി നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുക്കും.
സി എസ് ഐ മധ്യകേരള മഹായിടവക ഏറ്റുമാനൂർ വൈദിക ജില്ലയുടെ ആഭിമുഖ്യത്തിൽ എല്ലാ വർഷവും നടത്തിവരുന്ന വചനമാരി കൺവെൻഷന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാമത് പത്തൊൻപതാമത് യോഗം ഫെബ്രുവരി അഞ്ച് മുതൽ ഒൻപത് വരെ കുറുപ്പന്തറ മാർക്കറ്റ് മൈതാനിയിൽ നടത്തപ്പെടുന്നതാണ്. അഞ്ചാം തീയതി ബുധനാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് സി എസ് ഐ മധ്യകേരള മഹായിടവക ട്രഷറർ റവറൻ ജിജി ജോൺ ജേക്കബ് അച്ഛൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയും മധ്യകേരള മഹായിടവക അധ്യക്ഷൻ റൈറ്റ് റവറൻ ഡോക്ടർ മലയിൽ സാബു കോശി ചെറിയാൻ, Reverend Doctor Jacob Daniel, Reverend Joseph Thomas, Reverend Satheesh Wilson, Brother Basil Varghese എന്നിവർ തുടർന്നുള്ള ദിവസങ്ങളിൽ പ്രസംഗകരായി എത്തിച്ചേരുന്നതാണ്. എല്ലാ ദിവസവും വൈകിട്ട് ആറു മണി മുതൽ കൊയർ ഗാനശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകും. കൺവെൻഷനോട് അനുബന്ധിച്ച് ഏഴാം തീയതി വെള്ളിയാഴ്ച സ്ത്രീജന സഖ്യത്തിന്റെയും അൽമായ സംഘടനയുടെയും സംയുക്ത യോഗവും എട്ടാം തീയതി ശനിയാഴ്ച സൺഡേ സ്കൂൾ കുട്ടികളുടെ യോഗവും ഒൻപതാം തീയതി ഞായറാഴ്ച യുവജനങ്ങളുടെ സമ്മേളനവും മുട്ടുചിറ saint Paul's C S I പള്ളിയിൽ വെച്ച് നടത്തപ്പെടുന്നതാണ്. ഏറ്റുമാനൂർ, കൂത്താട്ടുകുളം, വൈക്കം, പിറവം, മഞ്ചാടിക്കരി പ്രദേശങ്ങളിൽ നിന്നുള്ള ഏകദേശം നാൽപ്പത് സഭകളിൽ നിന്നുള്ള ജനങ്ങൾ ഈ യോഗങ്ങളിൽ പങ്കെടുക്കുന്നതാണ്.
മഹായിടവക വൈദിക സെക്രട്ടറി, ആത്മായ സെക്രട്ടറി, രജിസ്ട്രാർ എന്നിവർ വിവിധ ദിനങ്ങളിൽ പങ്കെടുക്കും. ജില്ലാ chairman reverend Joseph Thomas, general convener Neshamani J എന്നിവരുടെ നേതൃത്വത്തിൽ വിവിധ കമ്മിറ്റികൾ പ്രവർത്തിക്കുന്നു. ഒൻപതാം തീയതി വൈകിട്ട് ഈ വർഷത്തെ വചനമാരി കൺവെൻഷൻ സമാപിക്കും. വാർത്താ സമ്മേളനത്തിൽ സി എസ് ഐ ഏറ്റുമാനൂർ വൈദിക ജില്ലാ chairman reverend Joseph Thomas, reverend Dileep Davidson Mark, reverend Bini Jose, Neshamani J എന്നിവർ പങ്കെടുത്തു. I four U news, Ettumanoor.